High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വമ്പൻ വിജയം. ഇന്ത്യ മുന്നോട്ട് വെച്ച 534 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന australia 238 റൺസിൽ പുറത്താവുകയായിരുന്നു. ഇതോടെ 295 റൺസിന്റെ ചരിത്ര വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. jasprit bumrah യും മുഹമ്മദ് സിറാജും ഇന്ത്യക്ക് 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 2ഉം ഹർഷിത് റാണയും നിതീഷ് റെഡ്ഡിയും ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തുകയും ചെയ്തു. 534 എന്ന കൂറ്റൻ വിജയലക്ഷ്യത്തിന് ബാറ്റ് വീശിയ ഓസ്ട്രേലിയയുടെ തുടക്കം തന്നെ പാളി. കാരണം യുവ ഓപ്പണർ മാക്സ്വീനിയെ jasprit bumrah ഡക്കാക്കി. മൂന്നാം നമ്പറിലിറങ്ങിയ നായകൻ പാറ്റ് കമിൻസ് 2 റൺസിന് മടങ്ങി. മുഹമ്മദ് സിറാജാണ് കമിൻസിനെ പുറത്താക്കിയത്. മാർക്കസ് ലബുഷനെ ബുംറ LBയിൽ കുടുക്കിയതോടുകൂടി 3 വിക്കറ്റിന് 12 എന്ന നിലയിൽ മൂന്നാം ദിവസം australia കളി അവസാനിപ്പിച്ചു. നാലാം ദിവസം സ്റ്റീവൻ സ്മിത്തിനെ ഉസ്മാൻ ഖവാജയും സിറാജ് പുറത്താക്കിയതോടുകൂടി 79-5 എന്ന നിലയിലേക്ക് ഓസീസ് തകർന്നു. ഒരു വശത്ത് ട്രാവിസ് ഹെഡ് ഇന്ത്യക്ക് ഭീഷണി ഉയർത്തി. 89 റൺസെടുത്ത ഹെഡിനെ ജസ്പ്രീത് ബുംറയാണ് പുറത്താക്കിയത്. ഇതോടെ മത്സരത്തിലേക്ക് ഇന്ത്യ തിരിച്ചു വന്നു. ഒരു വശത്ത് പിടിച്ചു നിന്ന മിച്ചൽ മാർഷിനെ 47 റൺസ് നിൽക്കുമ്പോൾ നിതീഷ് കുമാർ ക്ലീൻ ബൗൾഡാക്കി. മിച്ചൽ സ്റ്റാർക്കിനെയും നാത്തൻ ലിയോണെയും വാഷിംഗ്ടൺ സുന്ദർ പുറത്താക്കിയപ്പോൾ അലക്സ് കാരി ക്ലീൻ ബോൾഡാക്കി ഹർഷിത് റാണ ഓസ്ട്രേലിയയുടെ അവസാന വിക്കറ്റ് വീഴ്ത്തി. ഇതോടെ 238 റൺസിൽ australia പുറത്തായി. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് ബാറ്റിംഗ് തകർച്ച നേരിട്ടിരുന്നു. 150 റൺസിനാണ് ഇന്ത്യ പുറത്തായത്. ദേവ്ദത്ത് പടിക്കൽ, വിരാട് കോഹ്ലി, ധ്രുവ് ജുറൽ, ജയ്സ്വാൾ, സുന്ദർ എന്നിവരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ നിതീഷ് റെഡ്ഡിയും ഋഷഭ് പന്തുമാണ് ബാറ്റിംഗിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. 150 റൺസ് അങ്ങനെ ഇന്ത്യ നേടി. ജോഷ് ഹേസൽവുഡ് 4ഉം Mitchell Starc, Pat Cummins, Mitchell Marsh എന്നിവർ 2 വിക്കറ്റ് വീതവും സ്വന്തമാക്കിയിരുന്നു. 150 റൺസിലൊതുങ്ങിയ ഇന്ത്യൻ ബൗളർമാരെ ശക്തമായി കങ്കാരുക്കൾ തിരിച്ചു പിടിച്ചു. ഇതോടെ ആതിഥേയരായ ഓസ്ട്രേലിയയുടെ അവരുടെ തട്ടകത്തിൽ 104 റൺസിൽ ഓൾ ഔട്ടാക്കി. ബുംറയുടെ 5 വിക്കറ്റ് പ്രകടനമാണ് മത്സരത്തിൽ നിർണായകമായത്. ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ കണ്ടത് ഇന്ത്യൻ ബാറ്റർമാരുടെ പടയൊരുക്കം തന്നെയായിരുന്നു. ജയ്സ്വാളും കോഹ്ലിയും ചേർന്നാണ് ഇന്ത്യക്ക് വമ്പൻ ടോട്ടൽ സമ്മാനിച്ചത്. 161 റൺസോടുകൂടി റെക്കോർഡ് പ്രകടനം ജയ്സ്വാൾ കാഴ്ചവെച്ചു. രാഹുൽ 77 റൺസ് നേടി ഒന്നാം വിക്കറ്റിൽ 201 റൺസിന്റെ കൂട്ടുകെട്ടാണ് സ്വന്തമാക്കിയത്. പടിക്കൽ നിലയുറപ്പിച്ചെങ്കിലും 25 റൺസിന് മടങ്ങി. പിന്നാലെ എത്തിയ വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയെങ്കിലും വിരാട് കോഹ്ലിയുടെ തകർപ്പൻ സെഞ്ചുറി തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമായത്. അങ്ങനെ ഇന്ത്യ മുന്നോട്ട് വെച്ച 534 പിന്തുടർന്ന australia അതിന്റെ പകുതി പോലും എടുക്കാനാവാതെ പുറത്താവുകയായിരുന്നു.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.